മെസ്സേജ് വന്നോ? വന്നോ?
ഉം.
ക്ലിയർ ആണ്.
ഉം.
Do wear your seatbelt for a safe drive.
ഉണ്ട്.
Do wear your seatbelt for a safe drive.
എനിക്ക് ശല്യമാണ്. മഴ.
ഹലോ, നമസ്കാരം. Good morning, good morning. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ മുതൽ യാത്രയാ. പിന്നെന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷം? ചുമ ചുമ നീ കഴിച്ചായിരുന്നോ? ഇല്ല, അത് കൊള്ളാം.
ഞാൻ സ്നാനം ചെയ്യുമ്പോൾ കഴിക്കാനാ.
ചെറുക്കനെയും കൂടെ കൂട്ടിക്കൊണ്ടി വന്നാൽ മതിയായിരുന്നു. പിള്ളേരെ അവിടെ നിർത്തണ്ടല്ലോ. പിന്നെന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷം? ബ്ലോഹൽ വരും, ബ്ലോഹൽ ബ്ലോഹൽ. എല്ലാരും ഒന്ന് ലൈക്ക് കൂടെ അടിച്ചു തന്നോളൂ. പനി പനി പനി, നല്ല സൂപ്പർ പനി, നല്ല സൂപ്പർ പനി. ക്ലിയർ ആണോ? ആരും മെസ്സേജ് ഒന്നും ഇടാത്ത എന്താ?
പതിനഞ്ച് പേര്.
പതിനഞ്ച് പേരുണ്ടല്ലോ, ഒന്ന് മെസ്സേജ് ഇട്ടിട്ട് ഇറങ്ങി വരൂ. ലൈക്ക് കൂടെ അടിച്ചിറങ്ങി വാ.
ലൈക്ക് കൂടെ അടിച്ചോളൂ കൂട്ടുകാരെ. മഴ പെയ്ത് തോന്നു കഴിഞ്ഞപ്പോ എന്ത് രസമല്ലേ? ക്ലിയർ ഉണ്ടോ? ആരാണ്?
Abdul Nasar
Abdul Nasar hi, clear ആണോ?
ഹായ് പറയുന്നുണ്ട്.
Hi, hello, good morning. തൊണ്ട അടച്ചിരിക്കുക, പനി പിടിച്ച് ഭയങ്കര പനിയായിരുന്നു. സൗണ്ട് പോയ ലക്ഷണമുണ്ട്. നാൽപ്പത് പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരും കൂട്ടുകാരെ. എന്ത് പറ്റി ആരും മെസ്സേജ് ഒന്നും ഇടാത്തെ?
അത്രയും പേരുണ്ടെന്ന് പറയാം, അന്നേരം പോയി.
എന്താണ് ആരും മെസ്സേജ് ഒന്നും ഇടാത്തെ?
എന്താടാ? ആ
എന്നാ
എവിടാ? ആ കൊണ്ടുപോയോ? നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്.
എന്തൊക്കെയാണ് കൂട്ടുകാരെ പറയൂ.
Beautiful car കാറെന്ന് പറയുന്നുണ്ട്.
Beautiful hi,
അല്ല, എന്താ ഇതാ തമിഴിലെ ഇതാ പേര്.
beautiful hi Rajesh Kanna, thank you thank you.
Rajesh Kannan ഞാൻ like അടിച്ചു എന്ന് പറയുന്നുണ്ട്.
എല്ലാവരും ലൈക്ക് അടിച്ചോളൂ. രാവിലെ കോന്നിക്ക് പോവാ, കോന്നി കോന്നി. ഇന്ന് തിരക്കാണ്. പിന്നെ പറയൂ കൂട്ടുകാരെ, എന്തൊക്കെയാണ്? രാജേഷ് കണ്ണ എന്താണ് വിശേഷം? രാവിലെ ജോലിയുണ്ടോ?
അൽഹംദുലില്ലാ. രാജേഷ് കണ്ണൻ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുന്നു.
രാവിലെ കോന്നിക്ക് പോവാ രാജേഷേ. കോന്നി ഹോസ്പിറ്റലിൽ പോവാ, ഹോസ്പിറ്റൽ. പനിയല്ലേ എൻ്റെ. ഇന്നലെ
മഴയുണ്ടല്ലേ? അതെ, മഴ ചെന്നുന്നുണ്ട്.
ഇന്നലെ അല്ല മെനഞ്ഞാന്നാണെങ്കിലേ ബ്ലഡ് എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തായിരുന്നു. എൻ്റെ റിസൾട്ട് ഒന്ന് മേടിക്കണം, എൻ്റെ ഡോക്ടറെ കാണണം. പിന്നെ എന്തൊക്കെയാണ്? Hi hello.
Wiper ഒന്നിട്ടായിരുന്നു ചെറുതായിട്ടൊരു വെള്ളം. എൺപത്താറ് പേരുണ്ട്.
എല്ലാരും മെസ്സേജ് ഇടൂ, വായിക്കാം കേട്ടോ.
ഡ്രൈവിങ് ശ്രദ്ധിക്കണമെന്ന് രാജേഷ് കണ്ണൻ.
ഓക്കെ ഓക്കെ, ഡ്രൈവിംഗ് ശ്രദ്ധിച്ചാണ് പോകുന്നത്. ഞാനല്ല വായിക്കുന്നത്, വൈഫ് ഇരിപ്പുണ്ട്, അവള് വായിച്ചോളും.
പിന്നെ പറയൂ കൂട്ടുകാരെ, എന്തൊക്കെയാണ്? രാവിലെ മഴയാ, വണ്ടിയൊക്കെയാണ് ഓട്ടവും പോയിട്ടുണ്ട്. എന്ത് ചെയ്യാനാ? ക്ലിയർ അല്ലയോ? Hello, good morning, good morning. അങ്ങനെ ഞങ്ങൾ ഈ അതുമംഗളം അടുക്കാറായി കേട്ടോ. ഇങ്ങോട്ട് വനത്തിൽ കൂടെ ആരും വന്നതേ. എനിക്ക് നല്ല ചുമയാണ്, അപ്പം ഡോക്ടറെ ഒന്ന് കണ്ടേ പറ്റൂ. പഴയ മഴയുമാണ്, എന്താ ചെയ്യുന്നേ?
സുനു ഹായ്.
ഹായ് സുനു.
മഴയുണ്ടോ സുനു അവിടെ?
സുനു മഴയുണ്ടോ സുനു? ഇവിടെ പൊളപ്പം മഴ കണ്ടോ, മഴ തുടങ്ങി.
ലൈക്ക് അഞ്ച്.
Thank you, thank you Sunu. പിന്നെ എന്തൊക്കെയാണ്? രാവിലെ
യെസ് പറയുന്നുണ്ട്.
ഹോസ്പിറ്റലിൽ പോവാ, ഹോസ്പിറ്റലിൽ പനി.
അബി ബൈജു ഹായ് പറയുന്നുണ്ട്.
എൻ്റെ
Baiju hi.
Hi Baiju, hi Baiju. എന്താണ് പനി പിടിച്ചു പോയി? പനി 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 പനി.
സുനു യെസ് എന്ന് പറയുന്നുണ്ട്. എല്ലായിടവും മഴയല്ലേ സുനു?
എല്ലായിടവും മഴയാ. മിക്കവാറും ഈ വർഷം മഴ വെള്ളത്തിലായിരിക്കും. ഈ കടയുടെ ഒരു വീഡിയോ ഇടണമെന്ന് വെച്ചിട്ട് ഇതുവരെയും പറ്റിയില്ല.
ഒന്നുമില്ല ഏട്ടാ, സുഖമായിരിക്കുന്നു. ഒന്നുമില്ല ഏട്ടാ, സുഖമായിട്ടിരിക്കുന്നു.
Okay okay okay. മഴ എങ്ങനെ ഉണ്ടോ? ഈ മഴയും പിടിച്ച് എന്ത് ചെയ്യാനാ, ഭയങ്കര അലമ്പായി പോയി.
ബൈജു ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഹായ് വൈജു. നമ്മളങ്ങനെ പതിനൊന്ന് അടുക്കാറായി കേട്ടോ. ഇവിടെ അങ്ങോട്ട് പോകുന്നിടത്ത് ഒരു ഇച്ചിരി റേഞ്ച് പ്രശ്നമുള്ളതുമാണ്, കുഴപ്പമില്ല,
ആരും പോകല്ലേ,
ആരും പൊക്കളയല്ലേ.
പനി പിടിക്കുന്ന അറിയില്ല എന്നറിയും.
ഓ എനിക്ക് ചുമയാ, തൊണ്ട അടച്ചിരിക്കുവാ.
മോനെ ട്യൂഷന് കൊണ്ടുവിടാൻ പോയപ്പോൾ റെയിൽ റെയിൻ കോട്ട് എടുത്തില്ല, മഴ നനഞ്ഞു.
ആ ആ അയ്യടാ,
ആ ശരിയാ.
കണ്ടോ വണ്ടിക്കാരന്മാര് അവന്മാർ നിർത്തിയേക്കുന്നത് നോക്ക്, ഒരു മര്യാദ ഇല്ലാത്ത നിർത്തി.
എങ്ങനെ
ഇച്ചിരൂടെ അവനെ ഇടത്തോട്ട് ഒതുക്കാൻ വയ്യാണ്ടാണോ? ഏ പിന്നെ പറയൂ കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷം?
ഒന്ന് പനി മാറിയതേ ഉള്ളൂ സുനുവിന്.
മഴ നനയില്ല, ഇപ്പോഴത്തെ മഴ നനഞ്ഞുണ്ടല്ലോ പനി ഒരു വല്ലാത്ത പനിയാ, ശ്രദ്ധിക്കുക.
എവിടെ പോവാണ്? മെഡിക്കൽ കോളേജിൽ പോവാ.
മെഡിക്കൽ കോളേജിൽ പോവാ, ഹോസ്പിറ്റലിൽ പോവാ. പനി പനി മെനഞ്ഞാന്നേ ബ്ലഡൊക്കെ എടുത്ത് കൊടുത്താലും ചെക്ക് ചെയ്യാൻ. അപ്പൊ അതിന്റെ റിസൾട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞേ കിട്ടത്തുള്ളെന്ന് പറഞ്ഞു. ഞങ്ങൾ കൊടുത്തപ്പം തന്നെ മണി ഒരു മണിയായി. പിന്നെ ഇങ്ങ് പോകുന്നു. പിന്നെ ഡോക്ടറെ കാണാൻ ഒക്കത്തില്ലല്ലോ. അപ്പൊ അതെടുത്ത് ഇന്നൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? ഹായ്, ഹലോ, എന്താണ് വിശേഷം? ഹലോ. അങ്ങനെ നമ്മൾ പതിനൊന്ന് അടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ തേണ്ട ഇവിടെ ഒരു കടയുടെ വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്.
സുനുവിനെ സുനുവിനെ ആ, ബൈജു സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, തിരിച്ചു കൊടുക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ.
ഓക്കെ, എനിക്കാണെങ്കിൽ ഒരു ഒരാഴ്ചത്തെ സപ്പോർട്ടിങ് കിടക്കുവാണ്. ആരെയും സപ്പോർട്ട് ചെയ്തില്ല ഒരാഴ്ച കൊണ്ട്.
ചേട്ടാ, ആ അതൊന്ന് പിൻ ചെയ്യാൻ പറ്റുമോ?
ഏതാ?
ഇതിനകത്ത് പിൻ ചെയ്യട്ടെ ബൈജു?
ആ ഹായ് വൈജി ചേട്ടാ, പിന്നെന്തൊക്കെയാണ്?
ഇതിനകത്ത് പറ്റ ആ
ഇവിടെ റോഡ് മൊത്തം കുളമായിട്ട് കിടക്കുവാ.
ലൈവ് ഇതിനകത്ത് ചെയ്യാനും പറ്റത്തില്ല.
അതേതാ കിടക്കുന്നതെന്ന് നോക്കേ.
അത് മറ്റേതാ ആണോ?
നായർ സാബല്ല, മറ്റേത് മാറ്റേ.
അതെനിക്കറിയില്ല.
അത് കൊള്ളാം. നീ ആ ഇതേലൊന്ന് ആ
ഇതോ?
ഉം.
എന്നാ എടാ. ഹായ് ഹലോ, ബ്ലൂ ചാനലൊക്കെ ആണെങ്കിൽ കൊടുക്കണം കേട്ടോ. പിന്നെ പറയൂ കൂട്ടുകാരെ, എന്തൊക്കെയാണ്?
ബൈജു ചേട്ടാ പിൻ ചെയ്തേക്കാം.
വൈജി ചേട്ടാ പിൻ ചെയ്തിട്ടുണ്ട്.
ജയ് സൈഡ് സൈഡിലോ ജയ്
ജയ്ബു ഹായ്,
ജയ്ബു അല്ല ജയ് ജയ്.
ജയ് ഹായ് ജയ്, എന്തൊക്കെയാണ്, സുഖമല്ലേ?
കൊല്ലമാണോ എന്ന് ചോദിക്കുന്നു.
മീ അല്ലല്ല, ഞങ്ങളെ പത്തനംതിട്ട. ഇപ്പൊ ഞങ്ങൾ കോന്നിക്ക് പൊക്കോണ്ട്, കോന്നിയിലല്ല, കോന്നി മെഡിക്കൽ കോളേജിൽ പൊക്കോണ്ടിരിക്കുന്നു.
ആദ്യം ബൈജു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണ്, അമ്മയാണ് മെസ്സേജ് ഇടുന്നത്.
ഓക്കെ,
ഓക്കെ, എന്ത് പറ്റി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേ? അത് കുഴപ്പമില്ല, ഡിലീറ്റ് ചെയ്യണ്ട.
അക്ഷരപശയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഞങ്ങൾക്കും വരുന്നതാണ് കേട്ടോ. അക്ഷരപശയൊക്കെ വന്നാലും കുഴപ്പമില്ല, ഞങ്ങളത് നോക്കി വായിച്ചോളാം.
പിൻ ചെയ്ത ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ആ പിൻ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അച്ചൂസ് മുമ്പേ പിൻ അച്ചൂസ് ഹായ് പറഞ്ഞിട്ടുണ്ട്.
അവർക്ക് ഷോർട്ടിൽ ഹായ് ഇട്ട് കൊടുക്കുക. അച്ചൂസേ എന്തൊക്കെയാണ്? പനിയാടോ? പനി ഭയങ്കര പനിയായിരുന്നു. ഇന്ന് തൊണ്ടയും പോയി. ഇന്നല്ല, ഇന്നലെ മുതൽ തൊണ്ടയും പോയി.
അച്ചൂസിന് സബ് കുറവായിരുന്നില്ലേ അച്ചൂസെ? പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോ ഞാൻ അച്ചൂസിനെ പിൻ ചെയ്യാം കേട്ടോ. അച്ചൂസ് മുമ്പേ പറഞ്ഞ നമ്മളങ്ങോട്ട് പിൻ ചെയ്തപ്പോഴല്ലേ ഇറങ്ങി.
ആണോ?
ഉം.
എന്നാ പിന്നെ പറയണ്ടായിരുന്നോ? ആ കുഴപ്പമില്ല, ഇപ്പൊ ഒരാളെ ചെയ്തല്ലോ.
ആ
പിന്നെ പറയൂ കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷം? റോഡ് മോശമാണ് കേട്ടോ, ഇവിടെ കുറേ ഇടാ.
ഓക്കെ, അമ്മയുടെ പേരെന്തുവാ? അജോ എവിടെ പോവാന്ന് ചോദിക്കുന്നു.
ഏ
അജോ എവിടെ പോവാന്ന്?
അജോ ഞങ്ങളെ മെഡിക്കൽ കോളേജിൽ പോവാ, ഹോസ്പിറ്റലിൽ വരെ പോവാ. വൈഫിന് ഡോക്ടറെ ഒന്ന് കാണണം. എനിക്കാണെങ്കിൽ ബ്ലഡ് എടുത്ത് കൊടുത്തേക്കുന്നത്. അത് ഇന്നലെ റിസൾട്ട് തരാമെന്ന് പറഞ്ഞ, ഇന്നലെ പിന്നെ പോയില്ല, ഇന്നങ്ങ് പോവാന്ന് വെച്ചു. അപ്പൊ അതിന് കയറി ഡോക്ടറെ കാണണം. തൊണ്ട പോയിരിക്കോ, കേട്ടില്ലേ? സൗണ്ട് കേട്ടില്ലേ? പനിയുടെയാ, ഭയങ്കര പ്രശ്നം. തൊണ്ട അടച്ചേ കൊണ്ടായി, ചുമയുമുണ്ട്.
അച്ഛനവിടെ പോവാ.
പിന്നെ പറയൂ കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷങ്ങളെ? ഹായ്.
ആ അജോ പതിനാമണ്ട് പതിനാമണ്ട്.
പതിനൊന്നായി. നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ വർക്ക് ഇതുവഴി അടുത്തോട്ട് തിരിയുന്നിടത്ത് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്.
മീന് നിനക്ക് കണ്ണീർ തട്ടിയിട്ടാണ് സൗണ്ട് പോയത്. കുറച്ച് കഴിഞ്ഞാൽ സമാധാനം ജീവിക്കില്ല.
കൺവെയർ തട്ടിയോ?
ഉം.
അപ്പൊ ഇവിടെ നമുക്ക് ഇടത്താണ് തിരിഞ്ഞ് പോകേണ്ടി, ആ ഓട്ടോ വരുന്നിടത്തൂടെ.
ഇങ്ങോട്ട്
ഉം. ഓക്കെ. പിന്നെ പറയൂ കൂട്ടുകാരെ,
പുള്ളിക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടോ ചോദിക്കുന്നത് ചേട്ടാ. അച്ചോ എം അറിയാം എന്ന് പറയുന്നു. റൈറ്റ് വേ.
നിനക്ക് ചക്കരേ ഡാ, I love you ഡാ. നിന്നോട് ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ കേട്ടോ. പറയൂ കൂട്ടുകാരെ, പിന്നെ വിശേഷം.
അവൻ ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന്. പ്രകാശ് എം സൈഡ് ഹായ് പറയുന്നുണ്ട്.
Prakasham B hello hi പറഞ്ഞോളൂ കൂട്ടുകാരെ. പനിയാണ്, ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പൊ ഞങ്ങളുടെ മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന റോഡാണ് കോന്നി മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. കോന്നിയൊക്കെ അടിപൊളിയായിക്കൊണ്ടിരിക്കുവാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ചാലയോ ലൈവ് ഇടാൻ തുടങ്ങിയ പിന്നെ ഏറ്റവും കൂടുതൽ ലൈവ് മെഡിക്കൽ കോളേജിന്റെ ഞാൻ തോന്നുന്നു.
ബിസ്മി, ഞങ്ങള് ഹോസ്പിറ്റലിൽ പോവാ ബിസ്മി. ബിസ്മിയുടെ അനിയത്തിക്കുട്ടി ഇന്നലെ ഞങ്ങളുടെ ലൈവിലുണ്ടായിരുന്നു രാ വൈകിട്ട്.
പിന്നെ പറയൂ കൂട്ടി കൂട്ടുകാരെ, എന്തൊക്കെയാണ്?
P M S Tamil Nadu.
Hi hello. കരയക്കൂടാണ് നമ്മുടെ ഈ ഇതിന്റെ റോഡ് കേട്ടോ.
Bismi ചേച്ചിയാ? ആ ചേച്ചി നിന്റെ മൂത്തതല്ലേ? ആ ഓക്കെ.
നമ്മുടെ മെഡിക്കൽ കോളേജിലോട്ട് പോകേണ്ടി ഇതിന്റെ അങ്ങേ കരയക്കൂടെ റോഡ് കേട്ടോ, മെയിൻ റോഡ്. തൽക്കാലം അതെ.
Good morning my like okay എന്ന് പറയുന്നുണ്ട്.
Okay, good morning, good morning, thank you, thank you. പിന്നെ എന്തൊക്കെയാണ് കൂട്ടുകാരെ, രാവിലെ ഭക്ഷണം കഴിച്ചോ?
അലൻ സൈഡ് ഹായ് പറയുന്നുണ്ട്.
അലന്നെ ഹായ്, എന്തൊക്കെയാണ്
അച്ചൂസ് വീട് എവിടാന്ന് ചോദിക്കുന്നുണ്ട്.
അച്ചൂസേ? ഞങ്ങള് പത്ത് പത്തനംതിട്ടയാണ്, പത്തനംതിട്ട കേട്ടോ അച്ചൂസേ, പത്തനംതിട്ട. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ കൂട്ടുകാരെ.
അച്ചൂസ് നേരത്തെ കൂട്ടാണ്, തിരിച്ചു കൂട്ടാക്കിയിട്ടു
നേരത്തെ കൂട്ടാണോ?
കൂട്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
അയ്യോ ഞാനാണോ? ഞാൻ കൂ
അല്ല, അച്ചൂസ് ഞാൻ ബൈജുവാ പറയുന്നത്.
അത് തന്നെ ആണോ? Okay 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 okay. Vaiju ചേട്ടാ അത് തരും കേട്ടോ കൂട്ടാക്കിയില്ലെങ്കിൽ.
എ കെ ഫോർട്ടി സെവൻ വന്നിട്ടുണ്ട്.
ഞാനാണെങ്കിൽ ഒരാഴ്ചത്തെ കൂട്ടുകൊടുക്കാൻ കിടക്കും. ഒരാഴ്ച കൊണ്ട് എനിക്ക് ഷോട്ടിലെങ്ങും കയറാൻ പറ്റുന്നില്ല.
E M A where are you go എന്ന് ചോദിക്കുന്നുണ്ട്.
Where are you ഹോ?
ഗോ ഗോ നമ്മൾ ഹോസ്പിറ്റലിൽ പോവാണ്.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഹോസ്പിറ്റൽ. പനി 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 പനി.
എ കെ ഫോർട്ടി സെവൻ എന്തുണ്ട് വിശേഷം?
എ കെ ഫോർട്ടി സെവൻ, താങ്കളെ ഞാൻ എവിടെ വെച്ചോ വിളിച്ചാൽ താങ്കൾ എന്നെ മൈൻഡ് ചെയ്തില്ല ഇതിന് മുമ്പുള്ള ഒരു ലൈവിൽ.
താങ്കൾ മാങ്കൂട്ടം രാജിവെക്കൂ ഒന്ന് പറയൂ.
ഏ
താങ്കൾ പറഞ്ഞത് മാങ്കൂട്ടം രാജിവെക്കൂ എന്ന് പറഞ്ഞു. ആരും ഇവിടെ ഒന്നും പറഞ്ഞില്ലല്ലോ ഇവനാ.
മാൻകൂട്ടം രാജിവെക്കാനോ?
അല്ല, ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ
നിനക്കെന്താടി? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള പ്രതികരിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ ഇതേണ്ട വേണ്ട വേണ്ട, അത് പറഞ്ഞതാണെന്നേ, ചോദിച്ചതാ.
ആ പിന്നെ പഴയ കൂട്ടുകാരെ എന്തൊക്കെയാണ് വിശേഷം?
ഒന്ന് പറയൂ. എ കെ ഫോർട്ടി സെവൻ തീ ഇട്ടോ? നമ്മുടെ ലൈവിൽ തീ ഇട്ടോ?
എ കെ ഫോർട്ടി സെവൻ എന്താണ്? ആ എനിക്ക് വയ്യ, അടിപൊളി ഇതൊക്കെയാണല്ലോ കൊടുത്തേക്കുന്നത്. പിന്നെ പറയൂ കൂട്ടുകാരെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അപ്പൊ പാട്ടത്തിനുണ്ടോ ചേട്ടാ?
ഹലോ ഹായ്. ഡ്രൈവർ പാട്ടത്തിന് കിട്ടുമോ? ഞങ്ങൾ ഞാനും ഇങ്ങനെ തിരക്കി നടക്കുവാണ്.
ലൈക്ക് പതിനൊന്ന്
എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയുക, നമുക്കെടുക്കാം.
ഹായ് പറയുന്നുണ്ട്. ഫിറ്റ്നസ്
എനിക്കിവിടെ അടുത്തൊരു അഞ്ഞൂറ് അഞ്ഞൂറ് മീറ്ററുണ്ട്.
അച്ചു ബൈജു ഹായ്. ബൈജു കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്.
ഹായ് വൈജു. അങ്ങനെ മെയിൻ road main റോഡിൽ വന്നിറങ്ങി.
അഡ്വാ advance happy Onam,
ഇവിടെ റേഞ്ചിന്റെ ഒരു ഇച്ചിരി ഇഷ്യൂ ഉള്ളൊരു ഭാഗമുണ്ട്. അച്ഛാ എന്താ അച്ഛാ ആശുപത്രി വരെ പോവാ.
advance happy Onam.
Thank you thank you, advance happy Onam. Thank you thank you. പിന്നെ എന്തൊക്കെയാണ് പറയുക കൂട്ടുകാരെ? കണ്ടോ, നമുക്ക് നേരെ കിടക്കുന്ന റോഡാണ് ഇനിയും പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഗീവേ
ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, റോഡിന്റെ ഫുൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങോട്ടേ ഏ
ഗീവ് വേ വയ്ക്കണോ പ്ലീസ് എന്ന് പറയുന്നുണ്ട്.
ഏതേ
ആ എ കെ ഫോർട്ടി സെവൻ കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നു.
എന്തോ ഓക്കെ.
ബോംബ് ഉദയൻ
പിന്നെ പറയൂ കൂട്ടുകാരെ എന്തൊക്കെയാണ്?
വൺ
നമ്മളങ്ങനെ മെയിൻ റോഡിൽ കയറി.
വണ്ടി ഏതാ ചേട്ടായി എന്ന് ചോദിക്കുന്നുണ്ട്.
ബൊലോറോ.
പിൻ ചെയ്യുമോ എന്ന് ചോദിക്കുന്നു. ഒരാളെ നമ്മൾ പിൻ
അയ്യോ ഒരാളെ പിൻ ചെയ്ത് വെച്ചേക്കോ കൂട്ടുകാരാ.
നമ്മളിപ്പോ തിരിച്ചു വരുമ്പോ ചേട്ടനെ പിൻ ചെയ്യാം കേട്ടോ.
അച്ചൂസിന് തിരിച്ചു വരും, പിൻ ചെയ്യാം.
കണ്ട എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലങ്ങളൊക്കെ? അടിപൊളി സ്ഥലമല്ലേ? ഇത് മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന വഴിയാണേ. ഇതുവഴിയാ ഇവിടെ മുതൽ അങ്ങോട്ട് നല്ലൊരു കയറ്റമാ കേട്ടോ.
അനിൽ ഹായ് ചേട്ടാ, രാവിലെ എല്ലാവരും മഴയത്ത് ഓടി ചാടി കളിച്ച് നടക്കുക അല്ലേ?
അതെ അതെ. ഓ ഓടിച്ചാടി കളിച്ച് നടക്കുന്നല്ല മാഷേ, എല്ലാത്തിനും പനിയാ. പനി വന്നു കഴിഞ്ഞാ പിന്നെ എന്ത് ചെയ്യാനാ? അതുകൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ കാണാം. തൊണ്ടയൊക്കെ പോയിരിക്കുവാ. തന്നെയല്ല കഴിഞ്ഞ ദിവസം ബ്ലഡ് എടുത്ത് കൊടുത്തായിരുന്നു, അതിൻ്റെ റിസൾട്ട് മേടിച്ചില്ല, അത് മേടിക്കണം.
ഈ ലൈറ്റ് എല്ലാം കത്തി കിടക്കുന്നു.
ഉം. അങ്ങനെ നമ്മളെ മെഡിക്കൽ കോളേജിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ദാ ബിൽഡിംഗ് ഒക്കെ കാണാൻ തുടങ്ങിയില്ലയോ? മെഡിക്കൽ കോളേജിന്റെ ബിൽഡിംഗ് ആണ് കാണുന്നത്.
ചേച്ചി ചേച്ചി ചേട്ടാ നെയിം എന്താന്ന് ചോദിക്കുന്നുണ്ട്.
എൻ്റെ പേര് ജയകുമാർ, വൈഫിന്റെ പേര് രജിത കേട്ടോ.
ബസ്
വൈഫിന്റെ പേര് രജിത, എൻ്റെ പേര് ജയകുമാർ.
എളുപ്പമാണ്.
പിന്നെ എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷം? കണ്ടോ അതാ medical.
ഞാൻ ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത് ഇന്നു മുതൽ. okay, thank.
Thank you thank you thank you. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം.
Live ഇടാനൂടെ നോക്കണം, അതുപോലെ ലൈവ് ഇടാനൂടെ നോക്കുക. അച്ചൂസിന് ഇരുന്നൂറ്റി
പിന്നെ എന്തൊക്കെയാണ് കൂട്ടുകാരെ? കണ്ടോ നമ്മുടെ മെഡിക്കൽ കോളേജ് കണ്ടോ, തലയെടുപ്പോടെ നിൽക്കുന്നത് കണ്ടോ? ഇതാണ് നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജ് കേട്ടോ.
സുപ്രഭാതം സാറെന്ന് പറഞ്ഞു ഹരീഷ്.
സുപ്രഭാതം സുപ്രഭാതം. കണ്ടോ മെഡിക്കൽ കോളേജിന്റെ ബിൽഡിങ്ങിന്റെ പുതിയ ബിൽഡിങ്ങിന്റെ ഒക്കെ പണി നടക്കുന്നു. പഴയ ബിൽഡിങ് നിൽക്കുന്നു. പഴയ ബിൽഡിംഗ് എന്താ രണ്ടു വർഷം ആയതേ ഉള്ളൂ ഉദ്ഘാടനം കഴിഞ്ഞിട്ടെ. ബിൽഡിങ് വലിയ ബിൽഡിങ്ങാ കേട്ടോ. ഇന്ന് വലിയ തിരക്കില്ലെന്ന് തോന്നുന്നു.
അയ്യോ നിറയച്ചാളാ
ഏയ് വലിയ തിരക്കില്ലെന്ന് തോന്നുന്നു. നമുക്ക് അപ്പുറത്ത് പോവാം. ഓ ഉണ്ട്, കണ്ടോ വണ്ടി കിടക്കുന്നേ. തിരക്കുണ്ട്, രാവിലെ തിരക്കായിട്ടുണ്ട്. ആ നമുക്കിവിടെ വണ്ടി ഇടാനുള്ള ഇടം കിട്ടി.
ഹായ് പറയുന്നത്. എന്നെ അവിടോട്ട് വിട്ടിട്ട് ഞാൻ ഇങ്ങോട്ട്
ഞാനൊന്ന് കറങ്ങി വരാം കേട്ടോ. ഇവരെ ഇവിടെ അങ്ങോട്ടൊന്ന് ആക്കിയിട്ടെ.
എന്നിട്ട് എളുപ്പം വരണം. എന്താ അറിയാമോ, അപ്പുറത്ത് ബ്ലഡിൻ്റെ അവിടെയും നിൽക്കും.
ഒരു വീൽ ചെയർ വല്ലതും എടുത്താൽ കുഴപ്പമുണ്ടോ? അപ്പം കൂട്ടുകാരെ, മെഡിക്കൽ കോളേജായി. ഇനി ഇതാ നമ്മളങ്ങോട്ട് മെഡിക്കൽ കോളേജിൻ്റെ അവിടുത്തെ ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ, നമുക്ക് കാണാവേ. ഓക്കെ, അങ്ങോട്ട് വാ. ഇവിടെ കണ്ട ആ അങ്ങേക്കരെ മല കണ്ടോ? അത് വനമാണേ, പുകഞ്ഞ് നിൽക്കുന്നത് കണ്ടോ? എന്ത് രസമാ. ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് നോക്കട്ടെ, എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. നമുക്ക് അപ്പുറത്ത് പോയി തിരിഞ്ഞ് വന്ന അപ്പ വണ്ടിയിൽ അവിടെ ഒതുക്കാം കേട്ടോ. കണ്ടോ, ബിൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുവാണേ. ഇതാ നോക്കിക്കോളൂ, വണ്ടികളെല്ലാം ഒതുക്കിയിട്ടേക്കുന്നുണ്ട്. ഫുൾ ബിൽഡിങ്ങാ, നല്ല അടിപൊളി ഇതാണേ. ഇവിടെ എല്ലാം പുതിയ പുതിയ ബിൽഡിങ്ങുകൾ നടക്കുന്നു. കുറേ വർക്ക് കഴിഞ്ഞു, തീർന്നേ കിടക്കുന്നു. ഒരു മൂന്ന് രണ്ട് മൂന്ന് വർഷം കൂടെ കഴിയുമ്പോഴത്തേനും, മൂന്നൊന്നും വേണ്ട, അടുത്ത വർഷത്തേന് ഇതെല്ലാം ഓപ്പൺ ആകും. ഈ കണ്ട ഈ പണിയുന്ന ബിൽഡിംഗ് എല്ലാം ഓപ്പൺ ആകും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയായില്ലേ. ബഹുനില കെട്ടിടമാണ് കേട്ടോ, ചെറുതൊന്നുമല്ല, പത്ത് നില ബിൽഡിംഗ് ആണ്. നമുക്ക് വണ്ടി അപ്പുറത്ത് കൊണ്ടിടാൻ ഇടമുണ്ട്. അതുകൊണ്ട് ഇപ്പം നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നാ. നമ്മൾ അവിടെ നിന്ന് കണ്ട ആ ബിൽഡിംഗ് ഇത് കേട്ടോ. അവിടെ അങ്ങേ അറ്റത്തുനിന്ന് കണ്ട ബിൽഡിംഗ് ഒറ്റ ബിൽഡിംഗ് അതിങ്ങ് വരെ കിടക്കുവാണ് കേട്ടോ. ആ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് നോക്കിക്കോ, കണ്ടോ എന്താ രസം നോക്കേ. അപ്പോഴേ.